ഹലോ, ദേ ഞാനും കുഞ്ഞിനും കൂടെ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുന്നത്. സ്കൂളൊക്കെ തുറക്കാറായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ ഒരു സ്കൂൾ പർച്ചേസിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ റെഡി ആയിട്ട് ഞങ്ങൾ റാപ്പിഡൊക്കെ ബുക്ക് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞൻ നല്ല അടിപൊളിയായി ഒരുങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ റെഡി ആയിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ദേ നല്ല പെരുമഴ പെയ്തു. അതോടുകൂടെ ഞങ്ങൾ റാപ്പിഡോ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മേലെ തുണികളൊക്കെ ഇട്ടുകൊണ്ട് അതൊക്കെ എടുക്കാൻ വേണ്ടി ഓടിപ്പോയതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ മുടിയൊക്കെ നനഞ്ഞ് ആകെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി ഇങ്ങനെയൊക്കെ കെട്ടേണ്ടി വന്നു. അപ്പോൾ ക്യാൻസൽ ചെയ്യാൻ നാളെ പോകാമെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാതെ ഒരൊറ്റ വാശിപ്പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒടുക്കം ഞാൻ മഴയാണെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് വീണ്ടും റാപ്പിഡൊക്കെ ബുക്ക് ചെയ്തിട്ട് നമ്മൾ ഡിമാർട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ബാംഗ്ലൂരിൽ ഉള്ള ആളുകൾക്കറിയാം ഡിമാർട്ടിൽ നമുക്ക് A to Z സാധനങ്ങൾ കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ കടയിൽ പോയിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ ഞാനും കുഞ്ഞനും കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എവിടെ നോക്കിയിട്ടും നമുക്ക് കുടയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് ശരിക്കും പെട്ടു കേട്ടോ. ഇറങ്ങിയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണിത്. നല്ല പെരുമഴയായിരുന്നു. അങ്ങനെ കുടയൊന്നും എടുക്കാതെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ നിന്നു. ഞങ്ങൾ ഡിമാർട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് കേട്ടോ നിൽക്കണത്. അങ്ങനെ ഒടുക്കം പിന്നെ മഴയൊന്നും വക വയ്ക്കാതെ അതിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. അതുകൊണ്ട് തന്നെ ഡിമാർട്ടിൻ്റെ ഫ്രണ്ട് ഒരു വ്യൂ ഒന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് കിഡ്സ് കാർണിവൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഒരുക്കിയിട്ടുണ്ടായിരുന്നു കുട്ടികൾക്കൊക്കെ. ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, അപ്പോൾ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാനും അങ്ങനെയൊക്കെ ഉള്ള രീതിയിലൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞെന്താ അവിടെയൊക്കെ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ ഞാനും കുഞ്ഞിനും കൂടെ നേരെ ഡിമാർട്ടിലോട്ട് പോയി. ഇതാണ് നമ്മുടെ ഡിമാർട്ട്. ഇതൊരു മോളിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അങ്ങനെ പോകുന്നതിന് മുന്നേ നമ്മുടെ ബാഗ് കൊടുക്കണം. അപ്പം നമ്മുടെ ബാഗ് ദേ ഒരു കിഴി കെട്ടുന്ന മാതിരി അവർ കെട്ടിത്തരികയാണ്. അത് കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ ഞാനും കുഞ്ഞനും കൂടെ. അങ്ങനെ ആ ഒരു കിഴി എന്ന് പറയുന്നത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ദേ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ നേരെ ഡിമാർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറി. പിന്നെ ഇപ്പോൾ സ്കൂൾ അങ്ങനെ വെക്കേഷൻ ടൈമും അതുപോലെ ഓപ്പണിങ് ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ അത്ര തിരക്കില്ലെങ്കിലും മെല്ലെ മെല്ലെ തിരക്കുകൾ നന്നായി കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയത് ഒരു 4 മണി 5 മണി ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഓരോ സാധനങ്ങൾ നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഇത് ബോക്സ് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കുറേ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെയൊക്കെ സ്കൂൾ ടൈമിൽ ഇങ്ങനെയുള്ള വെറൈറ്റികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് തന്നെ അവിടെ പോയ കൺഫ്യൂഷൻ ആവും കേട്ടോ, ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളത്. അങ്ങനെ അവസാനം നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ലാസ്റ്റ് നമ്മൾ മൊത്തത്തിൽ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്ന്. പിന്നെ അതേ വാട്ടർ ബോട്ടിലൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കുഞ്ഞ്. അങ്ങനെ അവൾക്ക് ഇഷ്ടമുള്ള ഈ ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ ബാഗിൻ്റെ സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും കുറേ ഓരോ ഏജിൻ്റെയും ഓരോ വിലയുടെയും അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ബാഗുകളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ബാഗ് അത്ര എടുക്കാൻ അതായത് അങ്ങനെ അറിയാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ഏട്ടനെ വിളിച്ചിട്ട് ഫോണിൽ കാണിച്ചിട്ടൊക്കെയാണ് കേട്ടോ ബാഗൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല, അതുകൊണ്ടാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ കുപ്പിയുടെ സൈഡിലോട്ട് പോയി ആ കുപ്പിയൊന്ന് മാറ്റണമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊരു വെറൈറ്റി വാട്ടർ ബോട്ടിൽ കണ്ടു കേട്ടോ. ഇവിടെ അമർത്തുമ്പോൾ ഇങ്ങനെ തുറക്കുന്ന ഒരു കരടിയുടെ ഇല്ലെങ്കിൽ എന്തോ ഒരു രൂപത്തിലുള്ളൊരു കുപ്പി, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികളുടെ ഷൂ, ഓരോ വയസ്സിലുള്ള കുട്ടികളുടെയും ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ ഐറ്റംസ് നമ്മുടെ സ്കൂൾ ഓപ്പണിംഗ് ടൈമിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നും ഡിമാർട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എടുത്ത് നോക്കുന്ന ഒരു സംഭവമാണ്, ഞാൻ വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ഈ ഒരു ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിലുള്ള ഈ കുഞ്ഞി ക്യൂട്ടായിട്ടുള്ള ടംബ്ലറും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എപ്പോൾ ഞാൻ ഡിമാർട്ടിൽ പോയാലും എടുത്ത് നോക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിനോട് എന്തോ ഭയങ്കര ഒരു ക്രേസാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രമൊന്നുമല്ല, എല്ലാ വീട്ടിൽ വീട്ടമ്മമാർക്കും ഇതൊരു ഇഷ്ടമുള്ള സംഭവമാണ് ഇങ്ങനെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ. ഒരുപാട് വാങ്ങിക്കൊന്നുമില്ല, പക്ഷേ ഞാനും കുഞ്ഞിനും മാത്രമാണല്ലോ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരുപാട് പാത്രങ്ങൾ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ അതിങ്ങനെ നോക്കാൻ നല്ല ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ ഇതേ കുഞ്ഞിൻ്റെ കോപ്രായങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇങ്ങനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2 ബ്രഷ് 69 രൂപയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഇതുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് അവളുടെ രീതിയിലുള്ള ഗോഷ്ഠികളുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ചുമരിലൊക്കെ ഒട്ടിച്ച് വെക്കുന്ന നമ്മുടെ സോപ്പൊക്കെ, ബാത്റൂമിൽ സോപ്പൊക്കെ സൂക്ഷിക്കുന്ന സംഭവം. പിന്നെ അതേ കുഞ്ഞു ക്ലിപ്പുകളൊക്കെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ ഞാനൊരു ഗാർബേജ് ബാഗിൻ്റെ ഒരു കവർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് ലഞ്ച് ബോക്സിൻ്റെ സെക്ഷനിലോട്ടാണ്. ആദ്യം തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം കുഞ്ഞിന് ലഞ്ച് ബോക്സ് വാങ്ങുമ്പോൾ സ്റ്റീലിൻ്റെ വാങ്ങിക്കണം എന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതേ 99 രൂപയുടെ ഒരു ലഞ്ച് ബോക്സ് കണ്ടു കേട്ടോ. അതിന് 2 കമ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ട്, ഉള്ളിൽ സ്റ്റീലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. 99 രൂപയുള്ളൂ. 99 രൂപയ്ക്ക് ഇത് അടിപൊളിയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ ടൈപ്പല്ല, പക്ഷെ വേറൊരു ടൈപ്പാണ് ഞാൻ കഴിഞ്ഞ വർഷം നമ്മുടെ കുഞ്ഞിന് ഉപയോഗിച്ചിരുന്നത്. ഈ ഒരു ടൈപ്പല്ല, പക്ഷെ ഏകദേശം ഇതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ ലഞ്ച് ബോക്സും കാര്യങ്ങളും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ആദ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവൾക്ക് സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സ് വേണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിലുള്ള ലഞ്ച് ബോക്സൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ കുറച്ചുകൂടെ വലിയ കുട്ടിയായില്ലോ, അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനത്തെ ലഞ്ച് ബോക്സൊക്കെ തുറക്കാനും ഉപയോഗിക്കാനൊക്കെ കഴിയുമല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ബാഗ് സഹിതം ഉള്ള ഇതൊക്കെ പ്ലാസ്റ്റിക് ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കുറേ വെറൈറ്റീസ് ആയിട്ടുള്ള ലഞ്ച് ബോക്സുകളുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞ് ഉപ്പേരി പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, കറിപ്പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുള്ളതുണ്ടായിരുന്നു. പിന്നെ കുറേ ഡിസൈനൊക്കെ ഉള്ളത്, ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതിനുശേഷം ഞങ്ങൾ പോയിട്ട് പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞിട്ട് അവളത് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴേക്കും അത്യാവശ്യം ഡിമാർട്ടിൽ നല്ല തിരക്കുകളുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുഞ്ഞൻ എന്തൊക്കെയോ പോയി നോക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട് ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുഞ്ഞിനൊരു റെയിൻ കോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മേലത്തെ സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അധികമായിട്ടുള്ളത് ക്ലോത്തുകളാണ് കേട്ടോ. നമ്മുടെ വലിയവരുടെയും ചെറിയ കുട്ടികളുടെയൊക്കെ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ ഐറ്റംസാണ് അവിടെ അധികമായിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് റെയിൻ കോട്ടൊന്നും ഇഷ്ടമായതൊന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ അരി സാധനങ്ങളുടെ സെക്ഷനിലോട്ട്. അപ്പോൾ അത് 500 ഗ്രാം ബാസ്മതി റൈസിൻ്റെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പാക്കറ്റ് കണ്ടപ്പോൾ ഞാനത് ഇങ്ങനെ കാണിച്ചു തന്നതാ കേട്ടോ. അതിനെത്ര 99 രൂപയാണ് സംതിങ് എത്രയായിട്ടായിരുന്നേ. പിന്നെ കുഞ്ഞൻ കുറേ കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു മതിയമ്മ എനിക്ക് വയ്യ പറഞ്ഞു. കാരണം നല്ല ക്രൗഡ്, നമുക്ക് അവിടെ ഇരിക്കാനൊന്നുള്ള സ്ഥലവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവൾക്ക് കാല് കടയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബില്ല് ചെയ്തു. അപ്പോൾ നമ്മൾ കുഞ്ഞിനൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേയൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മേടിച്ച കുറേ ഐറ്റംസൊക്കെ അത് വെറുതെ ബാഗ് ഇങ്ങനെ കയ്യിൽ പിടിച്ച് പോകണ്ടല്ലോ എന്ന് പറഞ്ഞ്. പിന്നെ നമുക്ക് ബാഗ് വാങ്ങിച്ചതിൻ്റെ ഒരു വാറൻറ്റി കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ബാഗാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഒരു വർഷത്തെ വാറൻറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബില്ലൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ വാങ്ങിയിട്ടുള്ള ഐറ്റംസും അതുപോലെ തന്നെ ബില്ലൊക്കെ എക്സിറ്റിൻ്റെ അവിടെ ചെക്ക് ചെയ്യും കേട്ടോ. അങ്ങനെ ചെക്ക് ചെയ്ത് അവർ സീൽ ചെയ്യും. അപ്പോൾ വാറൻറ്റി കാർഡും കൊടുത്തിട്ട് അതിലും സീല് വാങ്ങിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മളിങ്ങനെ അവിടെ ഇരുന്നു. അതിനുശേഷം നേരെ ഓപ്പോസിറ്റ് ഇതേ ഒരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ടീ ഷോപ്പ് എന്നല്ല, അവിടെ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കയറിയിട്ട് 2 മിൽക്ക് ഷേക്കും മാംഗോ മിൽക്ക് ഷേക്കും പിന്നെ സാൻഡ്വിച്ചും ആണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ഓർഡറൊക്കെ വന്നു. ദേ കുഞ്ഞൻ പോയിട്ട് അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് ഫീലായിരുന്നു. പണ്ടൊക്കെ നമ്മൾ നമ്മുടെ മക്കൾക്കല്ലേ ഇങ്ങനെ ഓരോ സാധനങ്ങളും മേടിച്ചു കൊടുത്തിരുന്നത്. ഇപ്പോൾ അമ്മ ഇരിക്ക് ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവൾ ചെയ്തായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് വളരെ ഫ്രീ ആയിട്ട് അതൊക്കെ കഴിച്ചിട്ട് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും സമയം ഏകദേശം ഒരു 8 മണിയോട് അടുത്തിരുന്നു. അതായത് ഒരു 7:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു കമ്മൽ വാങ്ങണമായിരുന്നു. അപ്പോൾ ഒരു ഷോപ്പിൽ പോയപ്പോൾ നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്മലിന് 150 രൂപയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കൺഫ്യൂഷനിലൊടുവിൽ ഞാൻ ഈ ഒരു കമ്മലെടുത്തു. എനിക്കിഷ്ടമായി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ അത്യാവശ്യം ഇങ്ങനെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ വല്ലാതെ ഇരുട്ടറിയാത്തത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പുറത്തോട്ടിറങ്ങി. അങ്ങനെ പുറത്തോട്ടിറങ്ങി നമുക്ക് ഓവർ ബ്രിഡ്ജ് കയറിയിട്ട് വൺ വേ ആയതുകൊണ്ട് നമുക്ക് ഓവർ ബ്രിഡ്ജ് കയറി അപ്പുറത്തോട്ട് കിടന്നാലാണ് നമുക്ക് റാപ്പിഡോ ബുക്ക് ചെയ്താൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും കുഞ്ഞനും കൂടെ മെല്ലെ ഓവർ ബ്രിഡ്ജൊക്കെ കയറിയപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ കുടയുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല അടിപൊളി നല്ലൊരു വൈബായിരുന്നു കേട്ടോ ആ സമയത്ത്. നമ്മളേറ്റവും മേലെ നിൽക്കുമ്പോൾ നിറയെ വണ്ടിയും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നമുക്ക് അങ്ങനെ പുറത്തിറങ്ങി നടക്കുമ്പോഴും വലിയ ടെൻഷനൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതെൻ്റെ അമ്മയും അച്ഛനും കണ്ടാൽ നല്ല രീതിയിൽ ടെൻഷൻ അടിക്കും. അവർക്കിപ്പോഴും ഭയങ്കര പേടിയാണ്. അങ്ങനെ ഞങ്ങൾ ഓവർ ബ്രിഡ്ജൊക്കെ കടന്ന് ഇപ്പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ അതേ നല്ല രീതിയിൽ ക്രൗഡാണ് കേട്ടോ. നല്ല ട്രാഫിക്കും കാര്യങ്ങളും മഴയും ഒക്കെപ്പാടെയാണ്. അങ്ങനെ ഒടുവിൽ നമ്മൾ റാപ്പിഡോ ബുക്ക് ചെയ്ത് റാപ്പിഡോ വന്നു. അപ്പോഴും നല്ല മഴയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ട്രാഫിക്കിൽ അരമണിക്കൂർ കിടന്ന് നമ്മൾ അവസാനം എന്ത് ചെയ്യും, നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ സമയം 8:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യോടെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഈ ഒരു കവറ് നിറച്ച സാധനങ്ങളുണ്ടായിരുന്നു. ബാഗിൽ നിന്നൊക്കെ നമ്മൾ ഇതിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ ബാഗ് കാണിച്ചു തരാം. അവളുടെ ഇഷ്ടത്തിന് വാങ്ങിച്ചിട്ടുള്ള ബാഗാണ് കേട്ടോ. അച്ഛൻ, അതായത് ഏട്ടൻ വിളിച്ചിട്ട് അവളോട് കുറേ പറഞ്ഞു കളറ് വേറെ വല്ല ഡാർക്ക് കളറ് നോക്കിയാൽ മതി കുഞ്ഞാന്നൊക്കെ പറഞ്ഞു. വേണ്ട, മഞ്ഞ കളറ് വേണം, ഇങ്ങനത്തെ വേണം എന്ന് പറഞ്ഞു. പിന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ബാഗാണ്. പിന്നെ അമേരിക്കൻ ടൂറിസ്റ്റ് ആണല്ലോ, അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞു തരണ്ട. അടിപൊളി ബാഗായിരുന്നു കേട്ടോ. ഒരു 2-3-4 കമ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളൊരു ബാഗായിരുന്നു. പിന്നെ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 1 ഇയർ വാറൻറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കുഞ്ഞിൻ്റെ ഈ ഒരു വർഷത്തെ സ്കൂൾ ബാഗ്. പിന്നെ ഇപ്പം 5ാം ക്ലാസ്സിലും കൂടെ ആയതുകൊണ്ട് നിറയെ ബുക്കുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു അത്യാവശ്യം നല്ല തോനെ കമ്പാർട്ട്മെൻറ്റൊക്കെ ഉള്ള ഒരു ബാഗ് തന്നെയായിരുന്നു നല്ലതെന്ന്. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിന്ന് ഓരോന്ന് കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്ന പെൻസിൽ ബോക്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സാണ് അവൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കളർ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പിങ്ക്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ബോക്സാണ്. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ, ഏതാ എടുക്കണ്ടേ ഏതാ എടുക്കണ്ടേന്ന്. പിന്നെ അവളവളുടെ ഇഷ്ടത്തിന് അവളാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. പക്ഷേ എനിക്കിഷ്ടമായി കേട്ടോ, നല്ല രസമുള്ളതായിരുന്നു. അപ്പോൾ അതാ ഇതിങ്ങനെ ഓപ്പൺ ആക്കാം. അതിനുശേഷം ദേ ഇത് കണ്ടോ, ഇവിടെ പെൻസിലോ സ്കെയിലോ അല്ല പെൻസിലോ പേന അങ്ങനെയൊക്കെ വെക്കാം. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ നമുക്കിവിടെ ഷാർപ്പ് ചെയ്യാം പെൻസിൽ. പിന്നെ ഇതേ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, ഒരു ബോക്സ് മാതിരി ഉണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇതാ അവിടെ ഒരു ടൈം ടേബിളിൻ്റെ, എനിക്കിതിങ്ങനെ അടച്ചും തുറക്കാൻ നല്ല ഇഷ്ടമായി. ഇപ്പോൾ ഒന്നും കൂടെ അടച്ച് തുറന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ടൈം ടേബിളോ അങ്ങനെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിലൊരു കുഞ്ഞൊരു ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലും നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ വരുന്ന ബോക്സൊക്കെ അങ്ങനെയാണല്ലോ, രണ്ട് സൈഡും ഓപ്പൺ ആക്കാൻ പറ്റുന്ന തരത്തിലാണ്. ഇവിടെ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതായിരുന്നു കുഞ്ഞിൻ്റെ പെൻസിൽ ബോക്സ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞിനത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളുടെ ഇഷ്ടത്തിന് അവൾക്കൊരു ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ബ്രഷും പേസ്റ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ അടുത്തുണ്ടായിരുന്നത് പഴയ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഡാമേജായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ, കാണാനും യൂസ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബാക്ക് വശത്ത് തന്നെ ഗം ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമുക്കത് മറ്റേ ഈ ടൈലിലൊക്കെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ കുഞ്ഞിൻ്റെ ലഞ്ച് ബോക്സാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സ്റ്റീലിൻ്റെ വാങ്ങിക്കണമെന്ന്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എനിക്കിഷ്ടമായിട്ടൊരു ബോക്സ് വാങ്ങി. ഇതാകുമ്പോൾ അവൾക്ക് കഴിക്കാനും കുറച്ചുകൂടെ എളുപ്പമാണല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുള്ളൊരു ലഞ്ച് ബോക്സാണ് കേട്ടോ. ഈ ഒരു ലഞ്ച് ബോക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞ്, അതുപോലെ ഇവൾ കറിയൊക്കെ കൂട്ടി കഴിക്കുന്ന ഒരാളാണ് കുഞ്ഞ്. കുഞ്ഞിന് കറി മസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ കുഞ്ഞൊരു ചെറിയൊരു കറിപ്പാത്രം കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഞാൻ അതേ ഷേപ്പിലുള്ളത് നോക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിരുന്നു. പിന്നെ അഞ്ചാം ക്ലാസ്സുകാരി ആയതുകൊണ്ട് തന്നെ സ്നാക്സ് ഈ ഒരു വർഷം മുതൽ അവൾക്കില്ല. പിന്നെ ഈ ഒരു വാട്ടർ ബോട്ടിൽ എപ്പോഴും കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ നമ്മളെടുത്ത അതേ വാട്ടർ ബോട്ടിൽ തന്നെയാണിത്. അപ്പോൾ ഇതും ഇങ്ങനെ ലോക്കായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ. അപ്പോൾ ഇതായിരുന്നു കുഞ്ഞിൻ്റെ വാട്ടർ ബോട്ടിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമുള്ള വാട്ടർ ബോട്ടിലാണ്. പക്ഷെ തോനെ വെള്ളം കുടിക്കാൻ പറ്റില്ല. അതിനുശേഷം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിനൊരു ലഞ്ച് ബാഗാണ്. ഇത് കാണുമ്പോൾ നമുക്കൊരു ഹാൻഡ് ബാഗ് പോലെയൊക്കെ തോന്നും കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കറികളും കാര്യങ്ങളും പോയാലും ബാഗ് അങ്ങനെ ഡാമേജ് ആവില്ല. അങ്ങനത്തെ ഒരു ലഞ്ച് ബാഗായിരുന്നു കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് കാണുമ്പോൾ അത്ര സ്പേസ് തോന്നില്ലെങ്കിലും അത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു വാട്ടർ ബോട്ടിലും കൂടെ വെച്ചിട്ടൊക്കെ കൊണ്ടുപോകാൻ സുഖമാണ്. പിന്നെ നല്ല ഒതുക്കം ഉള്ളൊരു ലഞ്ച് ബാഗായിട്ട് തോന്നി. അപ്പോൾ ഇതായിരുന്നു കുഞ്ഞിൻ്റെ ലഞ്ച് ബാഗ് ഉണ്ടായിരുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കുഞ്ഞിന് കുറച്ച് കളർ പെൻസായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൊരു സാധനമായിരുന്നു. പൈസയ്ക്ക് അടിപൊളിയാണ് കേട്ടോ, കാരണം നല്ല യൂസാണ് ഈ ഒരു സംഭവത്തിന്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇങ്ക് പെന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് അഞ്ചാം ക്ലാസ് മുതൽ പേന ആണെന്ന് പറയുന്നുണ്ട്, പക്ഷെ നമുക്ക് സ്കൂളിൽ നിന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതും വാങ്ങിച്ചു. പിന്നെ ഈ ഒരു സാധനം ഇവിടെ മസ്റ്റാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞിൻ്റെ കോമ്പാണ് കേട്ടോ. വീട്ടിൽ പോയപ്പോൾ ഞാനിതവിടെ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത് മറന്നു വെച്ചു. ഈ ഒരു കോമ്പില്ലാതെ നമ്മുടെ കുഞ്ഞിൻ്റെ മുടി ചീന്താനേ പറ്റില്ല. അവൾക്ക് ഭയങ്കര പെയിനാണ് കേട്ടോ വേറെ നമ്മുടെ നോർമൽ കോമ്പൗണ്ടൊക്കെ ചീന്തുമ്പോൾ. അപ്പോൾ നമ്മൾ ഇങ്ങനൊരു കോമ്പും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അവളുടെ സ്കൂളിലേക്കും അവൾക്കും വേണ്ടിയിട്ട് വാങ്ങിച്ചത്. പിന്നെ വീട്ടിലേക്കായിട്ടും അതായത് നമുക്ക് വേണ്ടിയിട്ടും ഉണ്ടായിരുന്നത് 2 ലേസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നതല്ല കേട്ടോ, ഇങ്ങനെ പോകുമ്പോൾ മാത്രം വാങ്ങിക്കുന്നതാണ്. പിന്നെ ഒരു EPയുടെ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യുന്നൊരു വൈപ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അടിപൊളിയാണ് കേട്ടോ, സ്പോഞ്ച് വൈപ്പ്, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സ്നാക്സാണ് സ്മൈലീസിൻ്റെ സ്നാക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആയിട്ട് ഞാൻ നമ്മുടെ കിച്ചണിലോട്ട് വേണം വേണം എന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു കത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മടി ഉള്ളൊരു സംഭവമാണ് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ. അപ്പം ഞാനൊരു പാക്കറ്റ് ചപ്പാത്തി ഇവിടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് രണ്ടുപേർക്കും, അതായത് കുഞ്ഞിനും എനിക്കും ഇഷ്ടമുള്ള ഐറ്റമായിട്ടുള്ള ഒരു അച്ചാർ, മാങ്ങച്ചാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേസ്റ്റൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒരു ഗാർബേജിൻ്റെ ഒരു ബാഗ് കൂടെ ഒരു സെറ്റ്, അതായത് ഇതിൽ അത്യാവശ്യം ഉണ്ട്, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനൊരു പ്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുപ്പി ഗ്ലാസ്, നല്ല ഭംഗിയുള്ള കുപ്പി ഗ്ലാസ് കണ്ടപ്പോൾ അതൊരു 3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വീട്ടിൽ, അതായത് പാത്രങ്ങൾ ഞാൻ വാങ്ങി വെക്കാറില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വെറുതെ വേസ്റ്റാണല്ലോ. അപ്പോൾ ഈ ഒരു കുപ്പി ഗ്ലാസ്സിന് 39 രൂപയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഇതൊരു 3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലൈസിൻ്റെ ഒരു 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ നമ്മുടെ കുഞ്ഞൻ വാങ്ങിച്ചിട്ടുള്ള ഒരു ചോക്കോ ബേക്സിൻ്റെ ബോക്സ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസാണ് നമ്മുടെ കുഞ്ഞിൻ്റെ സ്കൂൾ പർച്ചേസിങ്ങിൻ്റെ വീഡിയോയിലുള്ളത്. പിന്നെ സോക്സ്, റെയിൻ കോട്ട് കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങണം, നമുക്ക് അവിടെ നല്ലത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ സ്കൂളിൽ നിന്ന് തന്നെ ബുക്സും നോട്ട്ബുക്കും അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കൊക്കെ പ്രൊവൈഡഡ് ആണ്. അതുകൊണ്ട് അതൊന്നും നമുക്ക് ആവശ്യമില്ല. ഓൾറെഡി യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.